Kerala State Cooperative Inspectors and Auditors Association അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് വനിതാ സമ്മേളനം സംഘടിപ്പിച്ചു. KANNUR പോലീസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സോയ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ പ്രവർത്തകരെ പോലെയല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ അനുഭാവികളെ പോലെയല്ല. കാരണം സർവീസ് സംഘടനയിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസകരമാണ്. അവർക്ക് തോന്നിയതുപോലെ നിങ്ങളുടെ സർവീസ് അല്ലെങ്കിൽ എല്ലാവിധ വ്യവസ്ഥകളും, അത് നിങ്ങളുടെ ട്രാൻസ്ഫറോ പ്രൊമോഷനോ സർവീസുമായി ബന്ധപ്പെട്ട എന്ത് റിക്വസ്റ്റുകളും ചെല്ലുമ്പോൾ കൊടിയുടെ നിറം നോക്കി അവിടെ തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമുക്ക് അപ്പുറത്തുണ്ട്. എന്ത് ചെയ്താലും അല്ലെങ്കിൽ എന്ത് ചെയ്താലും അതിനെ കുരുക്കിലേക്ക് കൊണ്ടുവന്നിടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടർ അപ്പുറത്തുണ്ട് എന്നറിഞ്ഞിട്ടും നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന വലിയ ആർജവത്തെ ഈ പ്രസ്ഥാനം എല്ലാ കാലത്തും ചേർത്ത് പിടിക്കും.
സിവിൽ സർവീസിൽ സ്ഥലം മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന നൽകണമെന്ന് സമ്മേളനം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. JCI trainer doctor Sharna Jailal തൊഴിലിടങ്ങളിൽ വനിതകൾ നേരിടുന്ന മാനസിക സമ്മർദ്ദം എങ്ങനെ കുറയ്ക്കാമെന്ന വിഷയം സംസാരിച്ചു. പ്രമുഖ സിനി ആർട്ടിസ്റ്റ് പി പി കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ വിശിഷ്ടാതിഥിയായി. ടി എം ശൈലജ അധ്യക്ഷത വഹിച്ചു. ശ്രീജ മഠത്തിൽ, N Susheela, P M Suvarnini, Deepa, K mini, K Krishnakumar, C Jilesh തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.